ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള നല്ല ബ്രോസ്റ്റഡ് നമുക്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള ഒരു recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഞാനിതാ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ല നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 കപ്പോളം പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് 2 ടേബിൾ സ്പൂണോളം വിനീഗർ ഒഴിച്ചു കൊടുക്കണം. ഇത് ബട്ടർ മിൽക്ക് തയ്യാറാക്കാൻ വേണ്ടിയാണ്. ഈ ഒരു ബട്ടർ മിൽക്കിൽ നമ്മളുള്ള ചിക്കനൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം എന്താ ഞാൻ 2 ടേബിൾ സ്പൂണ് വിനീഗർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിനെ നമുക്കൊരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതാ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. 15 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. അതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതാണ്, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. chiken ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വീണ്ടും ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം വിനീഗർ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മുളക് പൊടിയിലെ കട്ടയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ആ ഒരു നേരം വരെ ഒന്ന് ഇളക്കി കൊടുത്ത് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിലാക്കിയെടുക്കുക. നല്ല രീതിയിൽ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ ബട്ടർ മിൽക്കെല്ലാം തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകളെല്ലാം ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ആ ഒരു ബട്ടർ മിൽക്കിൽ മുങ്ങിക്കിടക്കുന്ന പരുവത്തിന് വേണം നമ്മൾ ചിക്കനെല്ലാം ഇട്ട് കൊടുക്കാൻ. അപ്പം അതിനായിട്ട് നമ്മൾ എത്രമാത്രം chiken എടുക്കുന്നോ അതിനനുസരിച്ചുള്ള പാലും തയ്യാറാക്കി എടുക്കണം. അപ്പം എന്താ ഞാൻ ഈ 1.5 കപ്പ് പാലെടുത്തതെല്ലാം എനിക്ക് കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബട്ടർ മിൽക്കിൽ ഈ chiken ഒക്കെ കിടക്കുമ്പോഴേക്കും അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ ബ്രോസ്റ്റഡ് തയ്യാറാക്കി എടുക്കുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിലെല്ലാം നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കനായിരിക്കും, പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് നല്ല രീതിയിലൊന്ന് അമക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 4 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷം നമുക്ക് പുറത്തെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ 1/2 കപ്പോളം മൈദമാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
അതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഓവറായിട്ട് ഇടണ്ട, ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ചിക്കനിലൊക്കെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തത് കൊണ്ട് ഒരുപാടൊന്നും ഉപ്പിടണ്ട. ഇനി അതിലേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിക്ക് ബാറ്ററാക്കി മാറ്റണം. ഈ ഒരു ബാറ്റർ നമ്മൾ പഴംപൊരിക്കൊക്കെ തയ്യാറാക്കണ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. അപ്പം ഞാൻ ഇതിലേക്ക് എനിക്ക് അരക്കപ്പോളം മാത്രമേ വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ദാ ഈ ഒരു രീതിയിൽ ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. നമ്മൾ ഈ ഒരു ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമ്മൾ 4 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലേ, ആ 4 മണിക്കൂറിന് ശേഷം മാത്രമേ ഈ ഒരു ബാറ്റർ തയ്യാറാക്കാൻ പാടുള്ളൂ. എപ്പോഴാണ് നമ്മൾ chiken ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കണ ആ ഒരു സമയത്ത് മാത്രം ഈ ഒരു ബാറ്റർ തയ്യാറാക്കി എടുത്താൽ മതിയാകും. ഇതാ കണ്ടോ, നല്ല കട്ടയൊന്നും ഇല്ലാതെ ദാ ഈ ഒരു രീതിയിൽ ബാറ്ററൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. ഇത്രത്തോളം കട്ടി മതിയാകും. ഇനി അതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം.
ഇനി വേറൊരു ബൗളിലേക്ക് ഞാൻ 1.5 കപ്പോളം മൈദമാവ് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു മുളക് പൊടിയും ഉപ്പും മാവും എല്ലാം നല്ല രീതിയിലൊന്ന് യോജിച്ച് കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല പോലെ യോജിച്ച് എത്തിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനൊക്കെ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഓരോ കഷ്ണങ്ങളായിട്ടെടുത്ത് ഈ ഒരു മാവിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ എല്ലാ സൈഡും ഒന്ന് കോട്ടിങ് ആവുന്നത് വരെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അടുത്ത ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇത് പൊരിക്കാൻ വെക്കണ ആ നേരത്ത് തന്നെ ഇത് ചെയ്താൽ മതിയാകും. നേരത്തെ കൂട്ടി തയ്യാറാക്കി വെച്ചിരിക്കണ്ട. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്നും വെള്ളമൊക്കെ വലിഞ്ഞിട്ട് ആ ഒരു കോട്ടിങ്ങൊക്കെ നഷ്ടമാവുകയും ചെയ്യും. അതിൻ്റെ പുറമേ ഒന്നും ക്രിസ്പി ആയി കിട്ടത്തതുമില്ല. ഇതാ ഈ ഒരു രീതിയിൽ അതിനെ നല്ല രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതേ രീതിയിൽ ഓരോരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് കഷ്ണങ്ങൾ ആയി നിറച്ചിട്ട് കൊടുക്കണ്ട, ഒരു അത്യാവശ്യം കുറേശ്ശെ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഒരു 3 കഷ്ണത്തോളം മാത്രമേ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഹോട്ടലിൽ കിട്ടുന്നതിനെക്കാട്ടി നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ബ്രോസ്റ്റഡ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ദാ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുത്താൽ മാത്രം മതിയാകും. നല്ല ടേസ്റ്റായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം ദാ ഞാൻ രണ്ടാമത്തെ കഷ്ണവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരുപാടിട്ട് കുത്തി നിറച്ചിട്ട് കൊടുക്കരുത്. ഒരു മീഡിയം ടൈപ്പിലൊരു രണ്ടോ മൂന്നോ കഷ്ണം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വേവുകയും ചെയ്യും. ഒരുപാടത് ഉടഞ്ഞു പോവുകയില്ല, അതിൻ്റെ പുറമേയുള്ള കോട്ടിംഗ് ഒന്നും നഷ്ടമാകുകയില്ല. അപ്പം ഇതിട്ട് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം അങ്ങ് കരിഞ്ഞു പോവുകയും ചെയ്യും. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇത് ആദ്യത്തെ സ്റ്റെപ്പ് ഇട്ട് കൊടുത്ത ബ്രോസ്റ്റഡ് എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇതാ നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് മൊരിച്ചെടുത്താൽ മതിയാകും. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള ബ്രോസ്റ്റഡാണ്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ chiken അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങളും നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇവിടെ ഗസ്റ്റുകൾ വന്നപ്പോൾ ഞാൻ തയ്യാറാക്കി കൊടുത്തതാണ്. അപ്പോൾ എന്താ ഞാൻ അതിനെ വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അതായത് കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ. ഫ്ലെയിം ഒരുപാട് കൂട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാ സൈഡും ഒന്നും വെന്ത് കിട്ടത്തുമില്ല, പുറമേ എല്ലാം അങ്ങ് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, മീഡിയം ഫ്ലെയിമിലിട്ട് വേണം തന്നെ വേവിച്ചെടുക്കാൻ. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പും ദാ നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയും ക്രിസ്പിയും ആയിട്ടുള്ള നല്ല ബ്രോസ്റ്റഡ് restaurant style ഇൽ കിട്ടുന്നതിനെക്കാട്ടി അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. അസ്സലാമു അലൈക്കും.